കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ഏഷ്യ ലൈവ് ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ആത്മാക്കൾ, പ്രേതങ്ങൾ, പിശാചുക്കൾ ഇവയെക്കുറിച്ച് അറിയാൻ വയ്യാത്ത ആരെങ്കിലും ഉണ്ടോ? എല്ലാവർക്കും അറിയാം അല്ലേ? എന്താണെന്ന് എല്ലാവർക്കും അറിയാം. എന്നാ ഞാനൊന്ന് ചോദിക്കട്ടെ, എന്തായി പ്രേതം? പറയാൻ പറ്റൂ? ആധുനിക ശാസ്ത്രം പറയുന്നുണ്ട്, എപ്പോഴും ജീവൻ വെടിഞ്ഞ അവസ്ഥ ആത്മാവ് എന്ന് പറഞ്ഞ ഒരു വൈബ്രേഷനാണ്. Negative vibration, positive vibration. Positive വൈബ്രേഷനിൽപ്പെട്ടാണ് സാധാരണഗതി മരിച്ചിരിക്കുന്ന ആത്മാക്കളെല്ലാം. ദുർമരണം സംഭവിച്ചിരിക്കുന്ന ആ ആത്മാക്കളെല്ലാം നെഗറ്റീവ് വൈബ്രേഷനിൽപ്പെട്ടതാണ്. ഞാൻ പറഞ്ഞതല്ല, ആധുനിക ശാസ്ത്രം പറഞ്ഞതാണ്. അപ്പം ആ വൈബ്രേഷൻ അല്ലെ ആത്മാവ്, ഈ ഒരു അവസ്ഥ ചിലർക്ക് ചില അവസരങ്ങളിൽ ചില സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ കൂടുതലായിട്ട് അനുഭവപ്പെടാം. ഞാൻ വിഷയത്തിൽ നിന്ന് വ്യതിചലിച്ച് പോവല്ല. പ്രേതാവസ്ഥ എന്ന് പറഞ്ഞല്ലോ, ഒരു വ്യക്തി മരിച്ചു, ഏത് രീതിയിലും ആയിക്കോട്ടെ, വിഷം കഴിച്ചായിക്കോട്ടെ, കെട്ടിത്തൂങ്ങി മരിച്ചായിക്കോട്ടെ, ഈ വെള്ളത്തിൽ വീണ് മരിച്ചതായിക്കോട്ടെ, എങ്ങനെങ്കിലും ആയിക്കോട്ടെ, ഏത് രീതിയിൽ മരിച്ച ഒരു വ്യക്തിയുടെ ആത്മാവായാലും സാധാരണഗതിയിൽ ഏത് ആചാരപ്രകാരമായാലും കുറച്ചു നേരം പൊതുദർശനത്തിന് വെക്കുന്ന ഒരു ചടങ്ങുണ്ട്. ഇപ്പം ഹൈന്ദവ ആചാരപ്രകാരമാണെങ്കിൽ ഓരോ സമുദായത്തിനും ഓരോ രീതിയിലാണ്. ഇപ്പം ഞങ്ങൾ ബ്രാഹ്മിൺസാണ്, ഞങ്ങൾക്ക് 11 ദിവസത്തെ പുലയാണ് പറയുന്നത്. 11 ദിവസം 10 രാത്രി കൊണ്ട് കഴിയും. 11-ാമത്തെ രാത്രി, 11-ാമത്തെ രാവിലെ പുണ്യാഹം മറ്റു ചടങ്ങുകൾ, 11ഉം 12ഉം കൊണ്ട് ചടങ്ങുകൾ കഴിയുന്ന അവസ്ഥയാണ്. മറ്റുള്ളവർക്കാണെങ്കിൽ 16 രാത്രിയാണ് പുല ആചരിക്കുന്ന അവസ്ഥ പറയുന്നത്. ഒരു വ്യക്തി മരിച്ചു, ആ ആളിൻ്റെ ജഡം തെക്കോട്ട് തല വെച്ചിട്ട് ചുറ്റും അരി വെച്ച് ചെടിയൊക്കെ വരച്ച് ഈ നാളികേരം പൊട്ടിച്ച് അതിൽ എള്ളുകിഴി പോലെ അരിക്കിഴി ഉണ്ടാക്കി വെച്ച് തെക്കോട്ട് തിരിയിട്ട് വിളക്കുമൊക്കെ വെച്ച് ചുറ്റും ബന്ധുക്കളും മറ്റുള്ളവരും ഒക്കെ നിൽക്കുന്നു. അതിന് സമയമാകുമ്പം നേരത്തോട് നേരമാകുന്നതിനകമായിട്ടൊക്കെ തന്നെ ദഹനക്രിയയ്ക്ക് വിധേയമാക്കണമെന്നാണ് പറയുന്നത്. വിധേയമാക്കി ശേഷം സഞ്ചയനത്തിന് ചടങ്ങുണ്ട്. ഈ വ്യക്തി നേരത്തെ ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യം റിപ്പീറ്റേഷൻ ചെയ്യല്ല, അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടി വീണ്ടും പറഞ്ഞു തരാം കേട്ടോ. അപ്പൊ അവരോട് കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇതിൻ്റെ ആ ഒരു വിഷമത്തിൽ നിന്നൊക്കെ മാറും. നമ്മൾ സാധാരണഗതിയിൽ ഭക്ഷണം കഴിക്കാൻ, നമ്മുടെ കാര്യങ്ങളിലേക്ക് പോകാനും യാത്ര ചെയ്യാനൊക്കെ നമ്മൾ തുടങ്ങും. ഈ ഒരു അവസരത്തിൽ ആ ഒരു വൈബ്രേഷൻ അല്ലെങ്കിൽ ആത്മാവ് എന്ന് പറയുന്ന അവസ്ഥ, അതിന് ആഹാരമില്ല, വെള്ളമില്ല, അതിൻ്റെ വിഷമതകൾ മറ്റൊരാൾ തുറന്ന് പറയാൻ പറ്റുന്നില്ല. ആ ജന്മത്തെ കർമ്മബന്ധങ്ങൾ, ആ ജന്മത്തെ എന്തെങ്കിലും കടപ്പാടുള്ള കടബാധ്യതകളോ എന്തെങ്കിലുമൊക്കെ ആഗ്രഹങ്ങൾ, മനുഷ്യനെന്ന് പറയുന്നത് ആഗ്രഹങ്ങളുടെ ഒരു കൂമ്പാര, ഒരു കൂടാരമാണെന്നാണ് പറയുന്നത്. ആ ആത്മാവ് ഇത്രയും ആഗ്രഹങ്ങൾ, ഇത്രയും കാര്യങ്ങളോട്ട് നിൽക്കുക. ഈ ആളിന് ചിലപ്പോൾ കടം കൊടുക്കാനുള്ളവരുണ്ടാവാം, ഈ ആള് കടം കൊടുക്കാനുള്ളവരുണ്ടാവാം, ഈ വ്യക്തി വീട്ടിലുള്ളവർ അറിയാതെങ്കിലും വസ്തുക്കൾ കാണും, വീടുകൾ കാണും. ഇതൊക്കെ മറ്റുള്ളവർ തുറന്നു പറയണമെന്നുണ്ട്. ഇതൊന്നും അവനവൻ്റെ കാര്യങ്ങൾ സംവാദിക്കാൻ പറ്റുന്നില്ല, അവനവൻ്റെ വിഷമങ്ങൾ മറ്റൊരാളിൽ എത്തിക്കാൻ പറ്റുന്നില്ല. ആ ഒരു വൈബ്രേഷൻ്റെ അല്ലെ ആ ഒരു സൂക്ഷ്മ ശരീരത്തിൻ്റെ ആ ഒരു അവസ്ഥയെ വിളിക്കുന്ന പേരാണ് പ്രേതാവസ്ഥ. ഇതിന് പ്രേതത്തിന് പൈശാചികത്വം സംഭവിച്ചു കഴിയുമ്പോഴത്തേക്കുമാണ് അതിനെ ദുരാത്മാവ് എന്നുള്ള അവസ്ഥയിലൊക്കെ വിളിക്കുന്നത്. അപ്പം ഏത് രീതിയിൽ മരിച്ചായിക്കോട്ടെ, ആ ഒരു ഇത് ടോപ്പിക്ക് കടന്നു പോവല്ല, ആ ആത്മാവിൻ്റെ സാന്നിധ്യം ചില നക്ഷത്രക്കാർക്ക് കൂടുതലായിട്ട് പല രീതിയിലും അറിയാം. ഒറ്റയ്ക്കൊരാൾ ബൈക്ക് ഓടിച്ചിട്ട് വഴിക്ക് പോവുക, അല്ലെ കാർ ഓടിച്ച് പോവുക, എന്തെങ്കിലും അപ്രതീക്ഷിതമായിട്ട് ചെറിയ ചെറിയ എന്തെങ്കിലുമൊക്കെ ശബ്ദങ്ങൾ വാഹനത്തിനകത്തോ അല്ലെ പുറകെ ഒരാൾ ഇരിക്കുന്നതായിട്ട് തോന്നുക, ഒരാൾ ക്രോസ് ചെയ്ത് പോകുന്നതായിട്ട് തോന്നുക. സാധാരണഗതിയിൽ ഒറ്റയ്ക്ക് പോകുന്ന ഒരാൾക്ക് ചെറിയ ചിന്താഗതികളൊക്കെ ഉണ്ടാവാം. എന്നിരുന്നാലും ഈ കുറച്ചുകൂടെ വ്യക്തമായിട്ട് ആളിനെ മനസ്സിലാക്കാൻ ഈ നക്ഷത്രക്കാർക്ക് കഴിയും. ഇപ്പം അവനവൻ്റെ ബന്ധുക്കളാവാം, സുഹൃത്തുക്കളാവാം, ഇല്ലെങ്കിൽ അവരവൻ നിൽക്കുന്ന സ്ഥലത്ത് ദുർമരണപ്പെട്ടിട്ടുള്ള ആത്മാക്കളാവാം, അല്ലെ ഏത് രീതിയിലും ആയിക്കോട്ടെ. അപ്പം ആത്മാക്കളെ പെട്ടെന്ന് അവരുടെ സാന്നിധ്യം തിരിച്ചറിയുന്ന 7 നക്ഷത്രക്കാർ അപ്പം ഏതൊക്കെയാണെന്നല്ലേ അതിലേക്കൊന്ന് കടക്കാം. കാർത്തിക, തിരുവാതിര, പൂയം, പൂരം, ചിത്തിര, അനിഴം, തിരുവോണം. ഈ നക്ഷത്രക്കാർക്ക് കൂടുതലായിട്ട് മറ്റുള്ളവർക്കും അറിയാം, അവരുടേതായിട്ടുള്ള ഓരോ വ്യക്തിക്കും ജീവിച്ചിരിക്കുന്ന ഒരാൾക്കായാലും മരിച്ച ഒരാൾക്കായാലും ഒരു ജീവിക്കായാലും എന്തിനായാലും ഓറ അല്ലെ സൂക്ഷ്മ ശരീരാവസ്ഥയുണ്ട്. ഈ ഒരു അവസ്ഥ ഇപ്പൊ അമേരിക്കയിലോ കണ്ടുപിടിച്ചിട്ടുണ്ട്, ആത്മാവിൻ്റെയൊക്കെ ഫോട്ടോ എടുക്കാൻ സാധിക്കുന്ന ക്യാമറകളും മറ്റും. നമ്മുടെ ഇന്ത്യയിലേക്കും അത് ആയിക്കൊണ്ടിരിക്കുക. എപ്പോഴും എല്ലാ സാധനങ്ങളും വിദേശത്താണല്ലോ ആദ്യം വരുന്നത്. അപ്പം ആ ഒരു പെട്ടെന്ന് മനസ്സിലാക്കാനായിട്ട് ഒരാൾ വ്യക്തി മരിച്ചു, ആ ആളിൻ്റെ ചിന്താഗതിയോട്, ആ ആളിൻ്റെ ഓറയുടെ പവറിനോട് യോജിക്കുന്ന ജീവിച്ചിരിക്കുന്ന ഒരാളിനെ, ആ ആളിനെ ചിലപ്പോൾ കാണാനും സംസാരിക്കാനും പരസ്പരം കാര്യങ്ങൾ പങ്കുവെക്കാനും കഴിഞ്ഞെന്ന് വരും. അത് വേറൊരു വശം. ഇത് നക്ഷത്രത്തിൻ്റെ ബേസിൽ, ജ്യോതിഷത്തിൻ്റെ ബേസിൽ ഞാൻ പറഞ്ഞിരിക്കുന്നതാണ്. പല ഗ്രന്ഥങ്ങളും അപഗ്രഥിച്ചതിന് ശേഷം ഞാൻ ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ കുറച്ചുകൂടെ വ്യക്തത വേണമെങ്കിൽ, ഇപ്പം അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഉപദ്രവങ്ങൾ പെട്ട് നിൽക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അതിനെ അവനവന് ദോഷമായിട്ട് നിൽക്കുകയാണെന്നെങ്കിൽ അതിനെ തീർച്ചയായിട്ടും ഒഴിവാക്കേണ്ടത് അത്യന്താപേക്ഷിത ഘടകമാണ്. അവനവൻ അതിൻ്റെ ഉപേക്ഷ വിചാരിക്കരുത്. അതിനെ ഒരു ദോഷമായിട്ട് കണ്ട് ഇപ്പോഴത്തെ ആ ഒരു നന്മ ഒരിക്കലും കണക്കാക്കണ്ട, പിന്നീടത് നന്മ തിന്മയായിട്ട് വരും. ഒരല്പം ഒന്ന് പിണങ്ങിക്കഴിഞ്ഞാലേ ആപൽ ബന്ധുവായിട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ ആപത്തെ സഹായിക്കുന്ന ആ ഒരു ആത്മാവ് അല്ലെങ്കിൽ ആ ഒരു നെഗറ്റീവ് വൈബ്രേഷൻ അല്പം ഒരു അപാകത നമുക്കുണ്ടായാൽ, നമ്മളിലുണ്ടായാൽ നമുക്ക് അന്തകനായിട്ടൊരു മാറിയെന്ന് വരാം. അപ്പം ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായി കണ്ടുമുട്ടാം. ഒരിക്കലും ഞാൻ ഒരു അന്ധവിശ്വാസം അല്ലെ നിങ്ങളുടെ ആ ഒരു മനസ്സിനെ ഒരു ഭീതിപ്പെടുത്തുകയാണെന്ന് കണക്കാക്കരുത്. സംഭവിക്കുന്ന കാര്യങ്ങളാണ്. ഈ ബുദ്ധിമുട്ടിൽപ്പെട്ട അല്ലെങ്കിൽ ഒരുപാട് വ്യക്തികളുണ്ട്, അവർക്കൊക്കെ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഈശ്വരൻ അങ്ങനെയുള്ളവരെ രക്ഷിക്കട്ടെ. ഇങ്ങനെയുള്ളവർ തീർച്ചയായിട്ടും നല്ലൊരു ജ്യോതിഷനെ കണ്ട് അതിനുള്ള പോംവഴികൾ തേടുക. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായി കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.